നിങ്ങൾക്ക് എവിടെ എവിടെ ആരോഗ്യമന്ത്രി? എവിടെ എവിടെ വീണ ജോർജ്? അയ്യയ്യേ, ഇത് നാണക്കേട്! കേരള മണ്ണിൻ നാണക്കേട്! അയ്യയ്യേ, ഇത് നാണക്കേട്! ഭരിക്കാൻ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ചു പുറത്തു പോകും.
പരിപാടികൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ പരിപാടികൾക്കൊക്കെ തന്നെ ആധാരമെന്ന് പറയുന്നത് ഇവിടുത്തെ ആരോഗ്യ മേഖലയുമായി സംബന്ധിച്ചിട്ടുള്ളതാണ്. നേരത്തെ സൂചിപ്പിച്ചു, ആരോഗ്യ മേഖല നമുക്കറിയാം, ഇവിടെ വലിയ തോതിലുള്ള കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കുന്നത്. കുത്തഴിഞ്ഞ കൂത്തരങ്ങായി ആരോഗ്യ മേഖല മാറിയിരിക്കുന്നു. യാതൊരു നിയന്ത്രണവും ഈ ആരോഗ്യ മേഖലയുടെ മുകളിൽ സർക്കാരിനില്ല എന്ന് വേണമെങ്കിൽ. ഇതാണ് ഇന്നത്തെ ഇവിടുത്തെ ആരോഗ്യ മേഖലയുടെ അന്തരീക്ഷം. ഈ അന്തരീക്ഷത്തിലാണ് കഴിഞ്ഞ ദിവസം പിന്നെ വലിയ തോതിലുള്ള അപകടങ്ങൾ നടന്നത്. നമുക്കറിയാം, ഇവിടെ അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ് ആരോഗ്യ മേഖലയുടെ മുഖമുദ്ര. ആ മുഖമുദ്രയും വെച്ചുകൊണ്ടാണ് ഇന്നിവിടെ പിന്നെ ആരോഗ്യ മേഖല മുന്നോട്ട് പോകുന്നത്. ഒരു ചുക്കും ചുണ്ണാമ്പിനും കഴിവില്ലാത്ത, കഴിവ് കെട്ട ഒരു ആരോഗ്യമന്ത്രി. ഒന്നിനും കൊള്ളില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. ആകെ അവർക്കുള്ള പിന്തുണ എന്ന് പറയുന്നത് ഒരു സഭയുടെ പിന്തുണയും മുഖ്യമന്ത്രിയുടെ പിന്തുണയും മാത്രമുള്ള ഒരു മന്ത്രി ചുക്കിനും ചുണ്ണാമ്പിനും പറ്റാത്തതാണ്. കഴിവുകെട്ട മന്ത്രിയാണ്. ആ മന്ത്രിയുടെ പിടിപ്പുകേടാണ് ഇന്ന് ആരോഗ്യ മേഖലയുടെ തകർച്ചയ്ക്ക് പ്രധാന കാരണം. ആ രക്ഷാപ്രവർത്തനം സമയബന്ധിതമായി നടന്നിരുന്നുവെങ്കിൽ, ഈ മന്ത്രിയുടെ പ്രസ്താവന തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു തരത്തിലുള്ള ഈ പ്രസ്താവന, നിരുത്തരവാദപരമായിട്ടുള്ള ആ പ്രസ്താവന നടന്നില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ആ സ്ത്രീയെ രക്ഷിക്കാമായിരുന്നു. അത്തരത്തിൽ ഒരു മരണത്തിന് കാരണക്കാരിയായ ആ മന്ത്രി രാജിവെക്കണമെന്നാണ് ബിജെപി ആവശ്യപ്പെടുന്നത്. മാത്രം പോരാ, പകരം ഒരു സ്ത്രീയുടെ മരണത്തിനിടയാക്കിയിട്ടുള്ള ആ മന്ത്രിക്കെതിരെ കൊലക്കുറ്റം ചുമത്തി അവരെ പിന്നെ നിയമ നടപടിക്ക് അവരെ വിധേയമാക്കണമെന്ന് കൂടിയാണ് ബിജെപി ആവശ്യപ്പെടുന്നത്. കൊലക്കുറ്റം തന്നെ ചുമത്തണം. കാരണം നിരുത്തരവാദപരമായ നിലപാട് കൊണ്ടാണ് ആ സ്ത്രീക്ക് അവിടെ പിന്നെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ളത്. സമയബന്ധിതമായി അവിടെ രക്ഷാപ്രവർത്തനം നടന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞേനെ. ഇതാണ് ബിജെപിയുടെ നിലപാട്.